കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നും വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അതായത് നമുക്ക് പലപ്പോഴും അറിയാം, ഭാര്യയ്ക്ക് ജോലി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം പലപ്പോഴുമായിട്ട് ഉയർന്നു വരാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു ഗൈഡ് ലൈൻസ് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും അതിനെ ഒന്നും കൂടി ഒന്ന് റീഅറേഞ്ച് ചെയ്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പുതിയ വിധി വന്നിട്ടുള്ളത്. അതായത് ഭാര്യയ്ക്ക് ജോലി ഉണ്ടെങ്കിൽ പോലും ഭർത്താവ് എന്ത് ചെയ്യണം, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം എന്നുള്ളതാണ് ഈ വിധി എന്ന് പറയുന്നത്. അതായത് ഈ ഭാര്യയ്ക്ക് ജോലി എന്ന് പറയുമ്പോൾ ആ ജോലി താൽക്കാലിക ജോലിയായാലും ശരി, സ്ഥിര വരുമാനമുള്ള ജോലിയാണെങ്കിലും ശരി, ഭർത്താവ് ഭാര്യയ്ക്ക് എന്ത് ചെയ്യണം, ചെലവിന് കൊടുക്കണം എന്നാണ് പറയണത്. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്. ആ കണ്ടീഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുന്ന കാലഘട്ടത്തിൽ ഭാര്യ ഏത് രീതിയിലുള്ളൊരു സോഷ്യൽ സ്റ്റാറ്റസ് ആണോ മെയിൻറ്റെയിൻ ചെയ്തിരുന്നത് അതേ സോഷ്യൽ സ്റ്റാറ്റസ് തന്നെ ഭാര്യയ്ക്ക് വിവാഹമോചനത്തിന് ശേഷവും അല്ലെങ്കിൽ ഈ മെയിൻ്റനൻസിൻ്റെ കാലഘട്ടത്തിലും ലഭിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കോടതി ഈ ഒരു വിധി പറഞ്ഞിട്ടുള്ളത്. എന്ന് പറയുകയാണെങ്കിൽ ഭാര്യയ്ക്ക് ഒരു ഗവൺമെൻറ് ജോലിയുണ്ട്, മുപ്പതിനായിരം രൂപയാണ് ശമ്പളം എന്ന് വിചാരിക്കുക. ഭർത്താവിന് ജോലിയുണ്ട്, ഭർത്താവിൻ്റെ വരുമാനം എന്ന് പറയുന്നത് എത്രയാണ്, ഏകദേശം ഒരു വൺ ലാക്ക് റുപ്പീസ് ആണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്തുണ്ട്, ഭാര്യയ്ക്കും ജോലിയുണ്ട് ഭർത്താവിനും ജോലിയുണ്ട്, സ്ഥിര വരുമാനമാണ്. പക്ഷേ ആ വരുമാനത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ട്, ഒരു എഴുപതിനായിരം രൂപയുടെ ഒരു വ്യത്യാസം അവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭർത്താവിന് കൂടുതൽ ശമ്പളം കിട്ടുന്നത് കൊണ്ട് കൂടുതൽ നല്ല രീതിയിലുള്ള ഒരു സോഷ്യൽ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഭർത്താവിൻ്റെ അത്രയും സോഷ്യൽ സ്റ്റാറ്റസ് ഭാര്യയ്ക്ക് മുപ്പതിനായിരം രൂപ കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് രണ്ട് കൂട്ടർക്കും ഈക്വൽ ആയിട്ടുള്ള ഒരു സോഷ്യൽ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഭാര്യയ്ക്ക് ജോലി ഉണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യണമെന്ന് പറയണത്, ചെലവിനെ കൊടുക്കണം എന്നുള്ളൊരു കാര്യം കൃത്യമായി പറയണത്. അപ്പോൾ ഇവിടെ നോക്കുക, ഭാര്യയ്ക്ക് ജോലിയുണ്ടോ ജോലിയില്ലേ എന്നുള്ളതല്ല, സോഷ്യൽ സ്റ്റാറ്റസ് എന്നുള്ള കീ ടേമാണ് നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത്. ഈ കീ ടേമിനെ കുറിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. പക്ഷേ ഭാര്യയ്ക്ക് ജോലി ഉണ്ടെങ്കിലും ജോലി ഇല്ലെങ്കിലും ഭർത്താവിനേക്കാളും വരുമാനം കുറവാണെങ്കിൽ പോലും ഭാര്യയ്ക്ക് ഭർത്താക്കന്മാർക്ക് അഞ്ച് പൈസ പോലും ചെലവിന് കൊടുക്കാതിരിക്കുവാനായിട്ട് പറ്റുന്ന കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസും ആ പറയുന്ന പ്രൊസീജിയേഴ്സും ഭർത്താവ് കൃത്യമായി കോടതികളിൽ ഫോളോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ജോലി ഉണ്ടെങ്കിലും വരുമാനം കൊടുക്കാതെ അഞ്ച് പൈസ പോലും ചെലവിന് കൊടുക്കാതെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ കേസ് നമുക്ക് കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കാം. അത് ആ മെത്തേഡ്സ് എന്താണെന്നുള്ളത് ഓപ്പണായിട്ട് എന്തായാലും പറയുന്നില്ല, കാരണം അത് മിസ്യൂസ് ചെയ്യുവാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. എനിവേ, ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.